ഒന്നാം ദിനത്തിലെ കളി അവസാനിക്കുന്നതിന് തൊട്ടുമുൻപുള്ള മൂന്നാം ഓവർ. അവസാന ബോൾ എറിയാൻ നിൽക്കുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ ബുംറ. റണ്ണപ്പ് എടുക്കാൻ തുടങ്ങുന്ന ബുംറയോട് നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ നിൽക്കുന്ന കോൺസ്റ്റസിന്റെ വക ഒരു പരിഹാസം. "എന്താണ് ബ്രോ, വിക്കറ്റൊന്നും കിട്ടുന്നില്ല അല്ലേ? ആകെ ദേഷ്യത്തിലാണല്ലോ." ഇത് കേട്ടതും റണ്ണപ്പ് മതിയാക്കി ബുംറ അവന്റെ നേരെ എന്തോ പറഞ്ഞടുത്തു. ഈ ടൂർണമെന്റിലെ തന്നെ ഏറ്റവും ബ്രൂട്ടലായ ബൗളർ എനിക്ക് വെറും പുല്ലാണ് എന്ന് ബുംറയുടെ ആദ്യ ഓവറിലെ ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി അടിച്ച് വ്യക്തമാക്കിയതാണ് കോൺസ്റ്റസ്. ബുംറയ്ക്കെതിരെയുള്ള അയാളുടെ ശരീരഭാഷയും അങ്ങനെയായിരുന്നു. പിന്നീട് വീണ്ടും അഗ്രസീവ് ഷോട്ടുകൾക്ക് ശ്രമിച്ചുവെങ്കിലും ബുംറയുടെ ലെങ്ത് ബോളുകൾക്ക് മുൻപിൽ കീഴ്പ്പെട്ടു പോകുകയായിരുന്നു ആശാൻ. എന്നിട്ടും അഹന്ത മാറാത്തതുകൊണ്ടാണ് നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ നിന്നു പോലും സ്ലെഡ്ജിംഗ് തുടർന്നത്. അവർ ഒന്നാം ദിവസത്തിലെ അവസാന ബോളിനായി തയ്യാറെടുത്തു. കോൺസ്റ്റസ് ബുംറയിൽ കൊളുത്തിവിട്ട തീ ഒരു അഗ്നിപർവത വിസ്ഫോടനം പോലെ ബാറ്റിംഗ് എൻഡിലെ ലെഫ്റ്റ് ഹാൻഡർ ഉസ്മാൻ ഖവാജയ്ക്ക് മുന്നിൽ പതിച്ചു. ഒന്നാന്തരം ഒരു ഓഫ് സ്വിംഗർ അയാളുടെ ബാറ്റിലുരസി രാഹുലിന്റെ കൈകളിലേക്ക്. ഔട്ട്. വിക്കറ്റ് എവിടെയെന്ന് ചോദിച്ച കോൺസ്റ്റസിന്റെ മുന്നിൽ ഒരു മോൺസ്റ്ററെ പോലെ തിരിഞ്ഞു നിന്ന ക്യാപ്റ്റൻ ബുംറയ്ക്ക് ചുറ്റും ഇടിമിന്നൽ സ്ഫുരണങ്ങൾ പോലെ ചീറിയടുക്കുന്ന ടീമംഗങ്ങളെയാണ് സിഡ്നിയിലെ കാണികൾ തത്സമയം കണ്ടത്. ആളും തരവും നോക്കാതെ വിടുവായിത്തരം പറഞ്ഞ പാൽക്കുപ്പിക്ക് ക്യാപ്റ്റൻ തന്നെ മുഖമടച്ച് മറുപടി കൊടുത്തതിന്റെ ആഹ്ലാദവും ആവേശവുമായിരുന്നു അവർക്ക്. കുനിഞ്ഞ ശിരസുമായി ഡഗ്ഔട്ടിലേക്ക് നടന്നുപോവുന്ന കോൺസ്റ്റസിന്റെ ഇടംവലം നിന്ന് പരിഹസിക്കാൻ അവർ മടിച്ചതുമില്ല. ഒരു ത്രില്ലർ സിനിമയുടെ തിരക്കഥ പോലെയാണ് border gavaskar trophy സീരീസിലെ ഓരോ ദിവസവും കടന്നുപോകുന്നത്. നിലവിൽ ലോകത്ത് നടക്കുന്ന ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പുകളിൽ ഏറ്റവും വീര്യവും വാശിയുമുള്ളത് border gavaskar trophy സീരീസിന് തന്നെയാണ് എന്നാണ് തോന്നുന്നത്.